നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കാനായിട്ട് ഞാൻ എല്ലാം ചെയ്തിരുന്നു. കുറച്ചുകൂടി നല്ല സമയം നമുക്ക് കളിക്കളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Al-Hilal വിടുന്ന Neymar Jr ഹൃദയത്തിൽ തൊട്ട കുറിപ്പാണ്. Al-Hilal ആരാധകരോട്, Saudi Arabia യിലുള്ള എല്ലാവരോടും അദ്ദേഹം പറയുന്നു, "To everyone at Al Hilal, to the fans, thank you" എന്ന് പറഞ്ഞുകൊണ്ടാണ് നെയ്മറുടെ വിടവാങ്ങൽ കുറിപ്പ് ആരംഭിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, കളിക്കാൻ വേണ്ടി എല്ലാം ഞാൻ ചെയ്തിരുന്നു, എല്ലാം ഞാൻ സമർപ്പിച്ചിരുന്നു. അതുപോലെ കുറച്ചുകൂടി ബെറ്റർ ടൈംസ് കളിക്കളത്തിൽ നമുക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ടു സൗദി, thank you. എനിക്കും എൻ്റെ ഫാമിലിക്കും ഒരു പുതിയ ഹോമായി മാറിയതിന്, പുതിയ എക്സ്പീരിയൻസ് നൽകിയതിന് സൗദിക്ക് ഞാൻ നന്ദി പറയുകയാണ്. എനിക്കിപ്പോൾ റിയൽ സൗദി എന്താണെന്നറിയാം. എനിക്കവിടെ ജീവിതകാലം മുഴുവനുള്ള ഫ്രണ്ട്സ് ഇപ്പോഴുണ്ട്. എല്ലായ്പ്പോഴും നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പാഷൻ, ഈ ഗെയിമിനോടുള്ള പാഷൻ എല്ലാം ഞാൻ തൊട്ടറിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജേണി ഒരു ക്ലബ് എന്ന നിലയിലും ഒരു രാജ്യം എന്ന നിലയിലും 2034-ലേക്കുള്ള നിങ്ങളുടെ ജേണി ഞാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യും. നിങ്ങളുടെ ഭാവി ഇൻക്രെഡിബിൾ ആണ്. സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലായ്പ്പോഴും ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് Saudi Arabia യോട്, അൽ ഹിലാലിനോട് Neymar Jr വിട പറയുന്നത്. ഹൃദയത്തിൽ തൊട്ട കുറിപ്പാണിത്. അദ്ദേഹം തീർച്ചയായിട്ടും അവിടെ തുടരാൻ ആഗ്രഹിച്ചിരുന്നു. പലവട്ടം പലവട്ടം ഈ ഡിസംബർ അവസാനവും ജനുവരിയുടെ തുടക്കത്തിലും ഒക്കെയായി കൊടുത്ത എല്ലാ ഇന്റർവ്യൂകളിലും സൗദിയിൽ തുടരാനുള്ള തൻ്റെ ആഗ്രഹം അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. കളിക്കാൻ അദ്ദേഹം അത്രയധികം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഹോർഗെ Jesus എന്ന കോച്ചിന് അദ്ദേഹത്തെ വേണ്ട. Al ഹിലാലിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. സോ ഹൃദയത്തിൽ തൊട്ട കുറിപ്പോടുകൂടി വിട പറയുന്നു Neymar Jr. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.